തൂത പൂരാഘോഷത്തിന് വിപുലമായ പരിപാടികളുമായി A വിഭാഗം എത്തും. എക്കാലത്തെയും മികച്ച ഒരുക്കങ്ങളാണ് ഇത്തവണ നടത്തിയിട്ടുള്ളതെന്ന് A വിഭാഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
14 ദേശങ്ങളുടെ കൂട്ടായ്മയാണ് തൂതാപൂരാഘോഷത്തിലെ A വിഭാഗം. കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗജവീരന്മാരെ അണിനിരത്തി ആചാരങ്ങൾക്ക് അനുസൃതമായി ചിട്ടയോടെ ക്രമപ്പെടുത്തിയതുമായ എഴുന്നള്ളിപ്പ്, മേള വാദ്യ വിസ്മയങ്ങളും കുടമാറ്റവും A വിഭാഗത്തിന്റെ പൂരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. മെയ് 11-ന് വൈകിട്ട് 5 മണിക്ക് A വിഭാഗത്തിന്റെ നിലപ്പന്തൽ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ നിർവഹിക്കും. 2018 മുതൽ നടന്നുവരുന്ന ആനച്ചമയ പ്രദർശനം ഇത്തവണയും കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ മെയ് 12-ന് രാവിലെ 9 മണി മുതൽ ആരംഭിക്കും. മെയ് 13-ന് രാവിലെ 10 മണി മുതൽ ആനപ്പന്തലിൽ കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളവും ആനപ്പൂരവും അരങ്ങേറുമെന്നും A വിഭാഗം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ രാഗരത്നം ശ്രീ മണ്ണൂർ രാജകുമാരനുണ്ണി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ വിശിഷ്ട വ്യക്തിയായിട്ട് മുൻ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻമാൻ മുരളി, ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ കാറൽമണ്ണ മേഖലയിലെ മുഴുവൻ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർമാർ, അതേപോലെ തന്നെ കലാകാരന്മാർ, ഒട്ടനവധി ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ജനകീയ സദസ്സ്, സാംസ്കാരിക സദസ്സ് അവിടെ 9:30 മണിക്ക് തിരുമുല്ലപ്പള്ളി ക്ഷേത്ര മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും.
Committee president Elanjikkal Murali, secretary K Raju, vice പ്രസിഡന്റുമാരായ വി ഹരിദാസ്, പി ജയൻ, രക്ഷാധികാരികളായ അജിത് കുമാർ, ഹരിദാസൻ മണ്ണിങ്ങൽ, കിങ്ങിണി ബാബു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.